VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 23 വാർഡുകളിൽ നിന്നായി 74 വിദ്യാർത്ഥികൾക്കാണ് പഠന സൗകര്യം ഒരുക്കുന്നതിനായി സ്റ്റഡി ടേബിളും ചെയറും വിതരണം ചെയ്തത്. കൊടശ്ശേരി GMLP school മൈതാനത്ത് സംഘടിപ്പിച്ച ചടങ്ങ് പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
2023-24 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് SC വിദ്യാർത്ഥികൾ പഠനോപകരണ വിതരണം ഏകദേശം 5 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നിർവഹിച്ചിട്ടുള്ളത്. 74 വിദ്യാർത്ഥികൾക്കാണ് ഇന്നിവിടെ പഠനോപകരണം വിതരണം ചെയ്യുന്നത്. നമ്മൾ സ്റ്റഡി ടേബിൾ ചെയറാണ് പഠനോപകരണമായിട്ട് വിതരണം ചെയ്യുന്നത്. കുട്ടികൾക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ സന്തോഷത്തോടു കൂടി പഠിക്കാനുമുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഈ പഠനോപകരണം കണ്ടതിൽ ഒരുപാട് സന്തോഷം കാണാൻ കഴിയുന്നുണ്ട്. ഇത് തുടർന്നും എല്ലാ വർഷവും ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ കൂടിയിട്ടുള്ള, ഇത് വാങ്ങാനെത്തിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ TK Rabiyath അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ P Suneer, panchayat അംഗങ്ങളായ അസ്കർ മുക്കട്ട, T Sridevi, Rincy, Sainulabid, Suneera Mambadan, KP Premalatha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.